അങ്ങനെ Biggbossിൽ ഇന്നലെ തന്നെ പൊരിഞ്ഞ അടി നടന്നുകൊണ്ടിരിക്കുകയാണ്. അടി ഉണ്ടാക്കേണ്ട വല്ല കാര്യമുണ്ടോ എന്ന് ചോദിച്ചാൽ അടി ഉണ്ടാക്കേണ്ട കാര്യമില്ല. മര്യാദയ്ക്ക് പറഞ്ഞു തീർക്കാവുന്ന ഒരു പ്രശ്നമാണ് വെറുതെ സ്ക്രീൻ സ്പേസ് കിട്ടാനായിട്ട് അതിനകത്ത് അടി ഉണ്ടാക്കിപ്പിക്കുന്നത്. അതായത് രേണു സുധിക്ക് തലവേദനയാന്ന് പറഞ്ഞപ്പം ക്യാപ്റ്റനായിട്ടുള്ള അനീഷ് കിടന്നോളാൻ പറഞ്ഞു. രേണു സുധി പോയി കിടന്നു. അതിന് മുന്നേ ഷാനവാസിന് എന്താണ് തലവേദനയാന്ന് പറഞ്ഞപ്പോൾ ക്യാപ്റ്റൻ കിടക്കണ്ട എന്ന് പറഞ്ഞു. അപ്പം ചോദ്യം വന്നു, രണ്ടു പേർക്കും രണ്ട് നിയമമാണോ Biggboss വീട്ടിൽ? രേണു സുധിക്ക് എന്തിനാണ് ഇങ്ങനെ ഒരു ഫേവർ കൊടുക്കുന്നത് എന്ന് പറഞ്ഞ് വെറുതെ കിടന്ന് ഒച്ചപ്പാടുണ്ടാക്കുവാണ് ഷാനവാസ്. അത് ഷാനവാസിൻ്റെ ഷോ കണ്ടിട്ട് വെറും പട്ടി ഷോ ആയിട്ടാണ് മനസ്സിലാവുന്നത്. അപ്പം ഷാനവാസ് വിചാരിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ രേണു സുധിക്ക് പുറത്ത് ഓൾറെഡി ഒരുപാട് നെഗറ്റീവ് ഉണ്ട്. അപ്പോൾ രേണു സുധിക്കെതിരെ എന്ത് ചെറിയ പ്രശ്നമുണ്ടെങ്കിലും ഓവറായിട്ട് ആക്ട് ചെയ്ത് കഴിഞ്ഞാൽ മലയാളികൾ ഷാനവാസിനെ സ്വീകരിക്കും എന്നൊരു ചിന്തയോടുകൂടിയാണ് ഷാനവാസ് ഇത് ചെയ്യുന്നതെങ്കിൽ മണ്ടത്തരമാണ്. കാരണം രേണു സുധിക്ക് പുറത്ത് എത്രത്തോളം നെഗറ്റീവ് ഉണ്ടെങ്കിലും ഈ ഒരു പ്രശ്നം, അതായത് തലവേദന കേസ് ഒരു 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 ഇത്ര വലിയൊരു സീനാക്കി എടുക്കേണ്ട ഒരു കാര്യമേ ഉണ്ടായിരുന്നില്ല. വെറുതെ അവിടെ പോയി കിടന്ന രേണു സുധീനെ വിളിച്ചു വരുത്തി സ്ക്രീൻ സ്പേസ് കൊടുത്തതുപോലെയായി ഷാനവാസ് ചെയ്തത്. അതിൻ്റെ പുറകെ ഷാനവാസിനെ സപ്പോർട്ട് ചെയ്യാനായിട്ട് അപ്പാനി ശരത്ത് കൂടി വന്നതോടുകൂടി എന്താ പറയുക, രേണു സുധി ഒറ്റപ്പെടുകയും ബാക്കിയുള്ളൊരു മൂന്ന് പേര് രേണു സുധീനെതിരെ വരുന്നത് പോലെയും തോന്നിയപ്പോൾ തന്നെ എന്താ പറയുക, രേണു സുധിക്ക് കുറച്ചൊരു അഡ്വാൻറ്റേജ് അവിടെ കിട്ടി. വെറുതെ കിടന്ന രേണു സുധീനെ നേരത്തെ പറഞ്ഞതുപോലെ പിടിച്ചുകൊണ്ട് വന്ന് സ്ക്രീൻ സ്പേസ് കൊടുത്തതുപോലെയായി ഇന്നലത്തെ പരിപാടി. അപ്പോൾ ഇന്നലെ അത് കണ്ടപ്പോൾ എനിക്ക് തോന്നി ഷാനവാസ് എന്ത് ഷോയാണ്. പിന്നെ രേണു സുധി കാണിച്ചത് അഭിനയമാണോ അത് ശരിക്കും തലവേദനയാണോ എന്നറിയില്ല. അതുപോലെ ഷാനവാസിനുണ്ടായിരുന്ന തലവേദനയും അഭിനയമാണോ ശരിക്കുമാണോ എന്നറിയില്ല. അപ്പം വളരെ മര്യാദയ്ക്ക് കാര്യങ്ങൾ പറയാമായിരുന്നു. ഇത്രത്തോളം കിടന്ന് ഷൗട്ട് ചെയ്ത് ചൂടാകേണ്ട ഒരു കാര്യവും അവിടെ ഉണ്ടായിട്ടില്ല. പിന്നെ എന്തിനു വേണ്ടിയിട്ടാണ് ഈ കിടന്ന് ഷൗട്ടായത് അല്ലെങ്കിൽ ചൂടായത് എന്ന് ആർക്കും മനസ്സിലാകുന്നില്ല. അപ്പോൾ ആൾക്കാർ ഇങ്ങനെ വെറുപ്പിക്കാൻ തുടങ്ങിയ ഷാനവാസ് വൈകാതെ തന്നെ പുറത്തേക്ക് പോകേണ്ടി വരും. അതുകൂടാതെ ഓൾറെഡി രേണു സുധീന് പുറത്തുള്ളൊരു നെഗറ്റിവിറ്റി അത് പോസിറ്റീവായിട്ട് മാറാൻ വലിയ സമയമൊന്നും വേണ്ട. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ രേണു സുധി എന്തൊക്കെ ചെയ്താലും രേണു സുധി ഒന്ന് കുറച്ച് ഒതുങ്ങിക്കഴിഞ്ഞാൽ മലയാളികളുടെ സ്നേഹം പിടിച്ചു പറ്റാൻ പറ്റിയ പറ്റിയ വ്യക്തിയാണ് ഈ രേണു സുധി എന്ന് പറയുന്നത്. കാരണം കൊല്ലം സുധി എന്ന് പറയുന്ന മനുഷ്യൻ്റെ മനുഷ്യനോടുള്ള നമുക്കുള്ള സ്നേഹം അത് കുറച്ചൊക്കെ എന്താ പറയുക, രേണു സുധിയിലോട്ടും പോകാൻ വലിയ താമസമൊന്നുമില്ല. രേണു സുധി ഒന്ന് അടങ്ങി ഒതുങ്ങി രേണു സുധീൻ്റേതായ രീതിയിലൊന്ന് കളിച്ചാൽ മതി. അല്ലാതെ ഓവറായിട്ട് മറ്റുള്ളവരോട് ചൂടാകുകയും മറ്റുള്ളവരോട് ദേഷ്യപ്പെടുകയൊക്കെ ചെയ്ത് കഴിഞ്ഞാലാണ് ആൾക്കാർക്കൊരു വെറുപ്പീരുണ്ടാവുക. അപ്പോൾ ഇപ്പം ഷാനവാസ് കാരണം രേണു സുധിക്ക് അവിടെ ഉണ്ടായിരുന്ന അല്ലെങ്കിൽ നാട്ടുകാരുടെ ഇടയിൽ പോലും ഉണ്ടായിരുന്ന കുറച്ച് നെഗറ്റിവിറ്റിക്ക് മാറി കിട്ടുന്നുണ്ട്. ഓരോ പരിപാടി ചെയ്യുമ്പോഴും കുറച്ചെങ്കിൽ കുറച്ച് വെച്ച് മാറി കിട്ടും. അതാണ് പറഞ്ഞത്, ഒരാൾ ഒരു തലവേദന പിടിച്ച് അവിടെ പോയി കിടന്നു എന്നതിൻ്റെ പേരിൽ അയാളോട് ഇത്രത്തോളം ചൂടാവേണ്ടതായിട്ടുള്ളൊരു കാര്യമില്ല. അത് ഒരാളല്ല ചൂടായത്, അയാളോട് കൂടെ സപ്പോർട്ട് ചെയ്ത് രണ്ട് മൂന്ന് പേര് കൂടി വന്നപ്പം രേണു സുധി ഒറ്റപ്പെടുന്നൊരു സാഹചര്യം ഉണ്ടായി. അപ്പം നമുക്കാണേലും ഒരാളെ ഒറ്റപ്പെടുത്തുന്നത് കാണുമ്പം നമുക്കൊരു വിഷമം തോന്നും, എടാ ഇവരെന്തിനാണ് ഇവളെ ഒറ്റപ്പെടുത്തുന്നത്, അതിൻ്റെ കാര്യമേ അവിടെ ഉണ്ടായിരുന്നില്ല. അപ്പോൾ എന്താണെങ്കിലും ഷാനവാസ് വലിയ പൊട്ടത്തരം കാണിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പോൾ രേണു സുധി ഇനിയിപ്പോൾ ഒന്നും ചെയ്തില്ലെങ്കിൽ പോലും അവിടെയുള്ളവരെല്ലാം രേണു സുധീൻ്റെ മെക്കിട്ട് കയറാം. കാരണം രേണു സുധി പ്രതികരിച്ചാലും ഇത്രയൊക്കെ ഉള്ളൂ എന്നുള്ള രീതിയിലാണ്. ഇനി രേണു സുധീൻ്റെ ഭാഗത്ത് നിന്ന് നോക്കുകയാണെങ്കിൽ രേണു സുധിക്ക് പുറത്ത് കിട്ടിയ സൈബർ അറ്റാക്ക് അത്രത്തോളം ഉണ്ട്. അപ്പോൾ നമ്മൾ വിചാരിക്കുന്നത് പോലെ സൈബർ അറ്റാക്ക് കിട്ടുകയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരവിടെ ഇരുന്ന് മെസ്സേജ് അയക്കുമല്ലേ, നമ്മളെയൊന്നും ബാധിക്കുന്നില്ലല്ലോ എന്ന് കുറേ പേരൊക്കെ വിചാരിച്ചാൽ പോലും സൈബർ അറ്റാക്ക് ഒരാളെ വളരെ വളരെ മോശമായ രീതിയിൽ ബാധിക്കാൻ സാധ്യതയുള്ള വളരെ വലിയൊരു കാര്യമാണ്. ഇത്രത്തോളം സൈബർ അറ്റാക്ക് കിട്ടിയ രേണു രേണുവിന് ഈ Biggboss ഹൗസിനുള്ളിൽ കിട്ടുന്ന ഈ ചെറിയ ചെറിയ പ്രശ്നങ്ങളൊന്നും ഒരു ഒരു എന്താ രോമത്തിൽ പോലും തട്ടാൻ പോകുന്നില്ലാത്ത കാര്യമാണ്. പിന്നെ നേരത്തെ പറഞ്ഞതുപോലെ രേണു സുധീന് ഒരു ഫാൻ ബേസ് ഇങ്ങനെ തന്നെ ഉണ്ടാക്കി കൊടുത്തുകൊണ്ടിരിക്കുക ബാക്കിയുള്ള കണ്ടസ്റ്റൻസ്. അത് കഴിഞ്ഞ പ്രാവശ്യമാണെങ്കിൽ അഖിൽമാരാർ Biggboss ഇൽ കയറിയ സമയത്ത് അത്രത്തോളം നെഗറ്റീവായിട്ട് കയറിയൊരു മനുഷ്യനാണ്. പിന്നീട് അപ്പുറത്ത് നിൽക്കുന്ന ശോഭയുടെയും അല്ലെങ്കിൽ കുറച്ച് സ്ത്രീകളുടെയും അവരുടെ കളികൾ കൊണ്ടാണ് അഖിൽമാരാർക്ക് ഇത്രത്തോളം ഫാൻ ബേസ് വന്നത്. അപ്പോൾ രേണു സുധീൻ്റെ കാര്യത്തിലും അങ്ങനെയൊക്കെ സംഭവിച്ചു കഴിഞ്ഞാൽ നോക്കാം.